വേദനാജനകവുമായ വാഗ്വാദങ്ങളിലും പെടാനാണ് സാധ്യത. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സാധാരണ സംഭാഷണങ്ങളുടെ ഭാഗമാണ്. എന്നാൽ അവ വളരെ ദോഷം ചെയ്തേക്കാം. ഒരു വാഗ്വാദത്തിൽ നാം വിജയിച്ചേക്കാം. എന്നാൽ ഒരു നല്ല സുഹൃത്തിനെ നഷ്ടപ്പെട്ടാലോ? മറ്റേയാൾക്ക് വേദനിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ വിജയിക്കുന്നുണ്ടോ? ദിനാന്ത്യത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും തോന്നുന്നുണ്ടോ? ഡോക്ടർ വെയിൻ ഡയറുടെ ഈ ഉദ്ധരണി എനിക്കിഷ്ടമാണ്. അദ്ദേഹം പറയുന്നു, ശരിയായിരിക്കുക അല്ലെങ്കിൽ ദയയുണ്ടാക്കുക എന്ന തെരഞ്ഞെടുപ്പിൽ ദയ തിരഞ്ഞെടുക്കുക. നമ്മുടെ സംഭാഷണത്തിൽ ബുദ്ധിമുട്ടാകാനുള്ള മറ്റൊരു കാരണം അവ പലപ്പോഴും ഇഷ്ടാനിഷ്ടങ്ങളുടെ തൊങ്ങൽ പിടിപ്പിക്കുന്നതിലാണ്. മുൻവിധികൾ. മറ്റേയാൾ എങ്ങനെയാണ് എന്ന് ഊഹിക്കാനുള്ള പ്രവണതയാണ് നമുക്ക്. അവരെക്കുറിച്ചുള്ള മുൻകാല ധാരണകളെ ആശ്രയിച്ച്, അങ്ങനെയല്ലേ?